നിങ്ങൾ നിങ്ങൾക്ക് മക്കളുണ്ടെന്നുള്ള ധൈര്യത്തിരിക്കുകയാണോ? എല്ലാം കാനഡയ്ക്ക് പോകും. ഇവിടെ ഞത്തുപോലെ ഇവിടെ കുത്തിയിരിക്കാനുള്ളതാ. ആകെ പറയാനുള്ള ശരണം ഇതേ ഉള്ളൂ, എന്നേക്ക് ഞങ്ങളുടെ ശരണമായ ദൈവമേ നിനക്ക് സ്തുതി. എന്താണ് ശരണം? മനോഹരമായൊരു മലയാള വാക്കാണ് ശരണം, അല്ലേ? മറ്റൊരു അഭയം എനിക്കില്ലാതെ വണ്ണം ഞാൻ നിന്നിൽ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അങ്ങനെയെങ്കിൽ ഒരു വിശ്വാസി ദൈവമുമ്പാകെ അവനുള്ള വിശ്വാസം അരക്കിട്ടുറപ്പിച്ച് പറയുകയാണ്, ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി, ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി, എന്നേക്ക് ഞങ്ങൾക്കുള്ള ശരണവുമേ നിനക്ക് സ്തുതി. എന്തുകൊണ്ടാണ് ഞങ്ങളുടെ ശരണം നീ മാത്രമാണെന്ന് പറയുന്നത്? അതിന് വേദപുസ്തകത്തിലെ മനോഹരമായ ഒരു ഉദാഹരണം ഞാൻ എടുക്കുക. ഉദാഹരണം പറയുമ്പം നിങ്ങളുടെ പലരുടെയും നെറ്റി ചുളിയും, കാരണം നിങ്ങൾ കേട്ട് കേട്ട് തഴമ്പിച്ചതാ. മറ്റാരുടെയും പുസ്തകത്തിൽ നിന്നല്ല, യോനാട് പുസ്തകത്തിൽ നിന്നാ. ആരും എഴുന്നേറ്റ് പോകരുത് കേട്ടോ, കാരണം യോന നമ്മുടെ കൈവെള്ള കിടക്കുന്നയാളാ. കേട്ട് കേട്ട് ഞാൻ യോനായെക്കുറിച്ചോ യോന